ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗുണ കേവിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. Guna Cave എന്ന് കേട്ടപ്പോൾ നിങ്ങൾ കൊടൈക്കനാലിലേക്ക് പോയോ? എന്നാൽ ഇത് കൊടൈക്കനാലിലൊന്നുമല്ലാട്ടോ, നമ്മുടെ കുന്നംകുളത്താ. എന്നാൽ ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ?
അപ്പോൾ നമ്മൾ ഗുണ കേവിൻ്റെ എൻട്രൻസിലെത്തി. ഈ ഗുഹയ്ക്കകത്ത് എന്ത് ഇരുട്ടാ! ഒരാന. ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോയും എടുത്തു. ഒരു പുലി. ഇനി കുറച്ചും കൂടിയും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഒരു കിളികളുടെ വിസ്മയ ലോകം തന്നെ കണ്ടു. പലതരത്തിലുള്ള, പല നിറത്തിലുള്ള, പല ആകൃതിയിലുള്ള, അങ്ങനെ വിവിധ തരത്തിലുള്ള കിളികളെയും ലവ് ബേർഡ്സിനെയും ഞങ്ങളവിടെ കണ്ടു. ഒരാളുടെ കയ്യിൽ ഒരു വലിയ ഓന്ത്, അയാളുടെ കഴുത്തിലൊരു പാമ്പുമുണ്ടായിരുന്നു. ആ പഞ്ചവർണ്ണ തത്തയെ നിങ്ങൾ കണ്ടോ? ഈ വെള്ള കുഞ്ഞിക്കിളിയെ കാണാൻ എന്ത് രസാ! വെള്ള വാലുള്ള കോഴി, ഭീമൻ മുതല. ഈ കൂട്ടിൽ നിങ്ങൾ കണ്ടോ ഒരു മഞ്ഞക്കിളിയെ? അടുത്തതായി ഞങ്ങൾ മീനുകളുടെ അടുത്തേക്ക് പോയി. ഓരോ അക്വേറിയത്തിലും നല്ല ഭംഗിയുള്ള മീനുകളെ കണ്ടു. ചെമ്മീനുകളെയും അങ്ങനെ വലിയ ചെറിയ അങ്ങനെ പല തരത്തിലുള്ള മീനുകളെയും ഞങ്ങൾ കണ്ടു. വെള്ള മീനുകൾ. ഈ മീനുകളെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു പ്രത്യേക ആകൃതി തന്നെയല്ലേ ഇവയ്ക്ക്? ഈ ഓന്ത് വെള്ളം കുടിക്കുന്ന കാണാൻ എന്തു ഭംഗിയാലേ! ഈ പൂച്ചയെ നമ്മൾ ലിയോന്ന് പേരിട്ടു. കിളികളെല്ലാം നമ്മുടെ താളത്തിനൊത്ത് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അത്തർ കച്ചവടവും മിഠായിയും പപ്പടവും അങ്ങനെ എല്ലാ വ്യാപാരങ്ങളും അവിടെ നടന്നിരുന്നു. പോപ്കോണും ഐസ്ക്രീമും അങ്ങനെ നമുക്ക് ആവശ്യമുള്ള എന്തും അവിടെ ഉണ്ടായിരുന്നു. ഒരു അപ്പാപ്പനെ കണ്ടോ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കുന്നത്? ഒരു മെഷീനിൽ ഉരുളക്കിഴങ്ങ് വെച്ച് അത് സ്പ്രിങ് ആകൃതിയിൽ അത് കട്ട് ചെയ്യുകയാണ്. വേഗത്തിലാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനകത്ത് ഉപ്പും മുളകും ചേർന്ന ക്രീമും ചേർത്ത് ഞങ്ങൾക്ക് തന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അവിടെ യന്ത്ര ഊഞ്ഞാലും സാഹസികനായ ബൈക്ക് യാത്രികൻ ഒരു റിങ്ങിനുള്ളിൽ നിന്ന് കറങ്ങുന്നതും ഒക്കെ കണ്ടു. ഞങ്ങൾ അതിന് ശേഷം ഒരു ഗെയിമും കളിച്ചു. അതിന് ഞങ്ങൾക്കൊരു സമ്മാനവും കിട്ടി. ഞങ്ങൾ പുറത്തേക്കെത്തി. Thank you.